സുമ, ബിഗ് ബോസിന്റെ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഔട്ടാക്കി പുതിയ ആരെങ്കിലും ഒക്കെ കൊണ്ടുവരാനുള്ള ഒരു ഈ കാര്യങ്ങളൊക്കെ പിന്നണിയിൽ നടക്കുന്നു എന്ന് പറയുന്നു, ശരിയാണോ?
അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഏറ്റവും നല്ല കാര്യമായിരിക്കും അത്. കാരണം അതായത് ഇത്രയും സീസൺ, ഇപ്പം ആറ് സീസൺ കഴിഞ്ഞത് ഏഴാമത്തെ സീസണാണ്. പക്ഷെ ഇത്രയും നിലവാരമില്ലാത്തൊരു കണ്ടസ്റ്റൻസ് ദിവസങ്ങൾ പോ പോകുന്തോറും കുറച്ചെങ്കിലും ഒന്ന് നന്നാവുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ എങ്കിൽ തന്നെ ഒരു കണ്ടന്റും ഇല്ല.
എല്ലായിടത്തെയും അടിച്ച് പുറത്താക്കണമെന്ന് തോന്നിയല്ലേ?
അയ്യോ, എന്തൊരു എന്തൊരു ഇത്രയും നിലവാര തകർച്ചയുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ എങ്ങനെ കിട്ടി എന്നുള്ളതാണ് ഈ ബിഗ് ബോസിന്. ശരിക്കും ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ നമുക്ക് ഭ്രാന്തെടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതുവരെയും തന്നെ ആരെയും നമുക്ക് അങ്ങോട്ട് പേഴ്സണൽ ഫേവറേറ്റ് ആക്കാൻ പറ്റിയ ഒരു മനുഷ്യൻ പോലും അതിനകത്ത് ഇല്ല എന്നാണ് തോന്നുന്നത്.
അതിനകത്തില്ല. എനിക്ക് എനിക്ക് തോന്നിയ ഒരു ഇതെന്ന് പറഞ്ഞാല് മറ്റേ അനീഷ് എന്ന് പറയുന്നത് ഭയങ്കര വെറുപ്പിക്കലാണ് പുള്ളി.
അതെ.
പക്ഷെ ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നി അനീഷിനെയാണ്.
ഉം.
സത്യം പറഞ്ഞാല് എന്താന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും അതൊരു ഗെയിം മാത്രം കളിക്കുന്ന, പക്ഷെ ഒരു എന്റർടൈനർ അല്ല. എനിക്ക് സിബിനെ പോലെയാണ്
എന്റെ അയ്യോ അയ്യോ സിബിനൊന്നും സിബിനൊന്നുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റാത്തൊരു സമയം.
പറ്റില്ല.
ഞാൻ പറയുന്നത് ഈ റിപ്പീറ്റ്, അതായത് നമുക്ക് ഈ കേട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട, എനിക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അല്ല, അത് പുള്ളിയുടെ ഗെയിം പ്ലാൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
പക്ഷെ തന്നെ ആ പുള്ളിക്ക് സ്പേസ് കൊടുക്കണം മറ്റുള്ളവർ. ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ മാറിപ്പോവുകയോ ഇഗ്നോർ ചെയ്യുകയോ ചെയ്യണം. പക്ഷെ ഇവർ അതിൽ പിടിച്ച് വീണ്ടും അയാളെ തന്നെ ക്യാമറ സ്പേസ് കൊടുക്കാൻ വേണ്ടി വരുന്നു.
അതെ അതെ അതെ. അതായത് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ പുള്ളി കേറി പോയ സമയം മുതൽ ഇത്ര ദിവസം, എത്ര ദിവസമായെന്ന് എനിക്കറിയില്ല, പത്ത് ദിവസം, ഈ പത്ത് ദിവസത്തിൽ പുള്ളിക്ക് ഒരു ചേഞ്ച് വന്നിട്ടില്ല.
പത്ത് ദിവസം പത്ത് ദിവസം വന്നിട്ടില്ല പുള്ളി അങ്ങനെ.
Because പുള്ളി എന്താ, അപ്പൊ അതാണ് അവിടുത്തെ പുള്ളിയുടെ ഗെയിം പ്ലാൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റുള്ളവരെ വെറുപ്പിച്ചായിരുന്നാലും പുള്ളിയുടെ സ്ട്രാറ്റജി അതാണ്, പുള്ളിയുടെ തന്ത്രം എന്ന് പറയുന്നത് ഈ തരത്തിൽ. എനിക്ക് അനീഷിനെ സത്യം പറഞ്ഞാൽ വന്നപ്പോ തന്നെ ഭയങ്കര വെറുപ്പീരായിരുന്നു.
അതെ അതെ,
ഇപ്പൊ ഞാൻ വിചാരിക്കുന്നു സത്യം പറഞ്ഞാൽ അയാൾ മാത്രമല്ല അവിടെ ഗെയിം കളിക്കുന്നുള്ളൂ. ഗെയിം പ്ലേ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ മറ്റുള്ളവർ ഈ സഹതാപം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കം അല്ലെങ്കിൽ എന്തെങ്കിലും അടി പിടി, ഇദ്ദേഹം അടിയും പിടിയൊക്കെ ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഗെയിം കളിക്കുന്നത് പോലെ തോന്നി.
അത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അയാളാണ്.
ഞാൻ സിബിനെ അവിടെ ഉദ്ദേശിച്ച എന്റർടൈനർ ആയിട്ടല്ല, എങ്കിലും സിബിനൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അല്ല, ആ ഒരു സീസണില് സിബിൻ വന്ന സമയത്ത് ആ കംപ്ലീറ്റ്ലി ഒന്ന് ചേഞ്ച് ആയി എന്നുള്ളതാണ്. ആ ഒരു സീസൺ തന്നെ ഒന്ന് ചേഞ്ച് ആയി.
അതെ അതെ അതെ. ഒരു ബ്രേക്ക് ത്രൂ വന്നത് അദ്ദേഹമാണ്.
അതെ അതെ, സിബിൻ വന്നതിന് ശേഷമാണ് അങ്ങനെ ഉണ്ടായത്. ആ, കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ഒക്കെ അതിനകത്ത് വന്നു. അതുപോലെ തന്നെ ജാസ്മിൻ ഉൾപ്പെടെയുള്ള പലരെയും എടുത്തിട്ട് അലക്കാനായിട്ട് സിബിന് പറ്റിയെന്നുള്ളതാണ്. പക്ഷേ ഈ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷ് ഇങ്ങനെ കൂട്ടൊന്നുമില്ല, ഒറ്റയ്ക്കാണ്, ഒരു പ്രശ്നമില്ല പുള്ളിക്ക്, എത്ര നേരം വേണമെങ്കിലും അങ്ങനെ നിന്നുകൊള്ളും. ഇതുപോലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്ത് എല്ലാ എല്ലാവരോടും എല്ലാവരോടും ഇത് തന്നെയാണ് ഈ പരിപാടി. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സഹതാപം, സഹതാപ തരംഗം നമ്മുടെ രേണുസുധി രേണുസുധി
രേണു എല്ലാ വിധവകളും എന്റെ അംഗീകരിക്കപ്പെട്ട വിധ
അത് മാത്രം അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ചിരി വരും കേട്ടോ. രേണു ഈ പോയി ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നിട്ട് കരയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു കോമഡി സിനിമ കാണുന്നത് പോലെയാണ്.
അതില് മറ്റേ കിച്ചൂരെ വിളിച്ച് കരയുന്ന ഒരു സീനുണ്ട്, വളരെ മോശമായി പോയി.
ഋതപ്പൻ മോനല്ലേ, അതാ ഇവര് പ്രസവിച്ച മകനാണ് ആ രണ്ടാമത്തെ കുട്ടി.
അല്ല, അത് ആർക്കായിരുന്നാലും നമ്മൾ രേണുസുധി വിചാരിക്കുന്നുണ്ടോ ഈ കേരളത്തിലെ പ്രേക്ഷകർ മന്ദബുദ്ധികളാണെന്നല്ലേ?
അല്ല,
നമ്മൾ ഇവിടെ നിന്ന് പുറത്ത് നിന്നപ്പോഴേ ഒരു ഒരിക്കൽ പോലും കിച്ചു എന്ന് പറയുന്ന കുട്ടിയും രേണുസുധിയും തമ്മിൽ ഉള്ള ഇത്തരത്തിലുള്ള അഭേദ്യമായ ബന്ധം പ്രതിധ്വനിക്കുന്ന ഒന്നും കണ്ടിട്ടില്ല നമ്മള്.
അല്ല, രേണു വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച് രേണുവിന് ശരിക്കും എന്താണെന്ന് അറിയത്തില്ല. രേണുവിന് വെളിയിൽ അല്ല, രേണു വെളിയിൽ കുറെ ഫെയിം ഉണ്ട്, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ കുറെ ഫെയിം ഉണ്ടായപ്പോഴേക്ക് രേണു കരുതി ഞാൻ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെയായിരിക്കും അവിടുത്തെ സ്റ്റാർ എന്ന്.
രേണുവിന് മാത്രമല്ല, ഒരൊറ്റ എണ്ണത്തിനും അറിയത്തില്ല.
പക്ഷേ രേണുവോട് ഒന്നുമല്ല, രേണു ഇരുപത്തിനാല് മണിക്കൂർ എവിടെയെങ്കിലും കിടക്കുക, അല്ലെങ്കിൽ കണ്ണാടി പോയിരുന്ന് അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒരു ഒരു ഗെയിമും രേണുവിന്റെ ഭാഗത്ത് നിന്നില്ല.
എനിക്ക് രേണു മാത്രമല്ലെന്നേ, അവിടുത്തെ ബിഗ് ബോസ് ഇപ്പോഴുള്ള സീസൺ സെവൻ അല്ലേ, ഒരൊറ്റ കണ്ടസ്റ്റൻസിനും അതിന്റെ ഒരു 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 പ്രത്യേക അതിന്റെ നിയമങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഗെയിം പ്ലേ, എങ്ങനെയാണ് ഇത് കളിക്കേണ്ടത് എന്നുള്ളതൊന്നും ഇവര് പഠിക്കാതെ വന്ന കുറെ പേരാണ്, പെട്ടെന്ന് കയറി വന്ന ആൾക്കാരാണ് ഇവര്.
അല്ല അല്ല അതെ വന്ന ആ
എനിക്ക് തോന്നുന്നു പണ്ടത്തെ സീസൺസ് കണ്ട് അവരുടെ ഒരു സ്ട്രാറ്റജി പോലും മനസ്സിലാക്കാതെ വന്നവരാണ് പലരും.
അല്ല ഇതില് കഴിഞ്ഞ ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ജിസേൽ എന്ന് പറയുന്ന ഒരു മോഡല് പുള്ളിക്കാരത്തിയാണ് ഇപ്പം ബിഗ് ബോസിന്റെ റൂൾസ് ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത്. പുള്ളിക്കാരത്തി അതായത് ചെന്ന് കയറിയപ്പോൾ തന്നെ ഇവരുടെ എല്ലാ പെട്ടിയും പ്രമാണങ്ങളൊക്കെ ബിഗ് ബോസ് അങ്ങ് മേടിച്ചു വെച്ചു. എന്ന് വെച്ച് ബിഗ് ബോസ് ആണ് സാധനം കൊടുത്തത്, നിങ്ങൾക്ക് ഞാൻ തരുന്നത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് മേക്കപ്പ് സെറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല.
ആവശ്യമുള്ളത് മാത്രം.
ജിസേലിന് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജിസേൽ അവിടുന്ന് ഇവിടുന്ന് എല്ലായിടത്തും മാറ്റി മാറ്റി വെച്ചു, ബീട്രൂട്ട് എടുത്താണ് ഉപയോഗിക്കുന്നത്.
അനിമോള് ബീട്രൂട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും ആഗ്രഹമുണ്ട് കുറച്ച് നന്നായിട്ട് നിൽക്കണം എന്നൊക്കെ. പക്ഷേ ബിഗ് ബോസ് എങ്കിലും ഒന്ന് രണ്ട് ദിവസം കാണിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ പത്ത് ദിവസമായിട്ടും അവരുടെ സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അവർ കൊടുക്കുന്ന ഡ്രസ്സ് ഒക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പം ജിസേലിന് നിൽക്കാൻ പറ്റുന്നില്ല. ലാലേട്ടൻ വാർണിംഗ് കൊടുത്തു. ഇന്നലെ മറ്റും അവരെ ഒരു മീറ്റിങ്ങിന് വിളിച്ച സമയത്ത് ബിഗ് ബോസിന്റെ തന്നെ ആളുകൾ വന്ന് ജിസേലിന്റെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി. മേക്കപ്പിന്റെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു, എടുത്തോണ്ട് പോയി. പുള്ളിക്കാരത്തി ഭ്രാന്ത് പിടിച്ച് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എന്റെ സാധനം നിങ്ങൾ എടുത്തോ, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ രസവും കൂടിയാണ് പുള്ളിക്കാരിയുടെ മലയാളം കേൾക്കാനായിട്ട്, നല്ല രസമാണ്. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം മലയാളം സംസാരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശ്രമിക്കുന്നുണ്ട്.
പല ആളുകളും നല്ലൊരു പ്ലെയർ, അത് നല്ലൊരു പ്ലെയർ എന്നല്ല അവര്, അതെ എല്ലാവർക്കും ഇഷ്ടം എനിക്ക് തോന്നുന്നു സംസാരത്തിലായിരിക്കാം.
ഒരു നല്ലൊരു പ്ലെയർ ആണോ അപ്പൊ? കുറച്ച് നിലവാരം ഉണ്ടെന്ന് പറയാം അല്ലേ?
പിന്നെ ഈ കളിയെക്കുറിച്ച്, അതായത് ബിഗ് ബോസ് എന്താണെന്ന് ഹിന്ദിയിലൊക്കെ അറിഞ്ഞു വന്ന ഒരാള് ബിഗ് ബോസിന്റെ നിയമങ്ങൾ ഇങ്ങനെ തെറ്റിക്കുന്ന സമയത്ത് ആദ്യം തന്നെ അത് ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ അവർക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരുപാട് നിയമം തെറ്റിക്കുന്നുണ്ട്, ഇനി അത് പാടില്ല എന്ന് പറഞ്ഞിട്ട്. വീണ്ടും ലാലേട്ടന്റെ വാക്കിനും ഒരു വില കൊടുക്കാതെ വീണ്ടും ഒരു ആവർത്തിക്കുകയാണ്. ഞാനിങ്ങനെ വെയിറ്റിംഗ് ആണ് അടുത്ത ലാലേട്ടൻ വരാനായിട്ട്. ലാലേട്ടൻ
ലാലേട്ടന്റെ ഒരു ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ, ലാലേട്ടന്റെ ഡ്രസ്സിങ് സ്റ്റൈലും ആ ഒരു അവതരണവും പണ്ടത്തെ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ പോലെ മാത്രമല്ല, പുള്ളിയുടെ കോസ്റ്റ്യൂം ഡിസൈനർ ആരായിരുന്നാലും സൂപ്പർ സൂപ്പർ എന്ന് പറയാം അല്ലെ, അടിപൊളിയാണ് ലാലേട്ടന്റെ കോസ്റ്റ്യൂം.
അയ്യോ അതെ അതെ അതെ
ഞാൻ കരുതി ഇതല്ലാതെ നമുക്കൊരു ഇത് അത് മാത്രം വെച്ച് ചെയ്യാൻ, ലാലേട്ടന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ വളരെ വളരെ മനോഹരമായിട്ട് നമുക്ക് കണ്ണിന് പുള്ളിയെ കണ്ടോണ്ടിരിക്കാൻ തോന്നും അല്ലേ, ആ രീതിയിൽ.
അതെ ആ അതെ അതായത് അന്ന് ലോഞ്ചിങ് ടൈമിൽ ലാലേട്ടൻ ഉടുത്തിരുന്ന ഒരു ലുങ്കിയും കുർത്ത പോലത്തെ ഒരു ഡ്രസ്സുമായിരുന്നു. അല്ല, ചെറിയൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്ന് എന്തൊരു ഭംഗിയായിരുന്നു. നമുക്ക് ലാലേട്ടൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ആ ഒരു ഓറ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മുടെ കണ്ണിന് മുന്നിൽ നിന്ന് പോകത്തില്ല.
അതെ,
പിന്നെ എത്ര ക്യൂട്ടായിട്ടാണ് ഓരോരുത്തരോട് സംസാരിക്കുന്നത്. അതേപോലെ വഴക്ക് പറഞ്ഞ സമയത്ത്
ഇത്രയും നിലവാരം ലാലേട്ടൻ എങ്ങനെ നിലവാരത്തോടെ സംസാരിക്കുന്നു എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
എങ്ങനെ നിന്ന് സം അതാണ് എങ്ങനെ നിന്ന് സംസാരിക്കും. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു സംസാര രീതി നമുക്ക് കണ്ടോണ്ടിരിക്കാന്ന് തോന്നും. പക്ഷെ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കത്തില്ല, ഏഴിന്റെ പടി തന്നെ ആയിരിക്കും വരുന്നത്.
തീർച്ചയായും. പക്ഷേ ഈ രേണു സുധി എനിക്ക് തോന്നുന്നു ഇവർക്ക് നല്ല ഫെയിം ഉണ്ട്, ഒരുപാട് പേര് ഇദ്ദേഹം ഇവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ കാണും.
അതെ
ഒന്ന് ഒരു ഗെയിം കൂടെ കളിച്ചാൽ മതി എന്ന് തോന്നുന്നു അല്ലെ?
അല്ല ആ
കൃത്യമായ ഒരു ഗെയിം പ്ലാൻ അത് അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവര് ഈ ഒരു ഇമോഷണൽ സ്ട്രാറ്റജി മാത്രം ഫോളോ ചെയ്യുന്നതിനോടൊരു താല്പര്യമില്ല.
അതെ, അതാണ് അവർ കൈമുതലാക്കി വെച്ചിരിക്കുന്നത്.
ആ അത് ആരോ പറഞ്ഞു കൊടുത്തേന്ന് തോന്നുന്നു, പുറത്തുനിന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതെ അതെ അതിന്
പക്ഷെ അത് അത് മോശമായി പോയി. അത് പുള്ളിക്ക് വളരെ ബുദ്ധിപൂർവ്വം എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ അറിയാന്നുള്ളൊരു വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ രേണുസുധിയുടെ പുറത്തുള്ള ഒരു നെഗറ്റിവിറ്റി അതിനുള്ളിലേക്ക് കടന്ന് മാറ്റിയെടുക്കാനായിരുന്നു രേണുസുധി ശ്രമിക്കേണ്ടിയിരുന്നത്.
അതെ അതെ
പക്ഷെ പുള്ളിക്കാരത്തി അവിടെ ഗെയിമും കളിക്കുന്നില്ല. ഒരു നെഗറ്റിവിറ്റി എന്താണ് ഒരു സഹതാപ തരംഗം തന്നെ ഇങ്ങനെ അലയടിച്ച് അലയടിച്ച് കൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് ഒരുപാട് നാൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല സഹതാപം.
അത്
എന്തിന് ഇത്രത്തോളം സഹതാപം കാണിക്കേണ്ട ഒന്നും രേണുസുധിയിലില്ല.
അവിടെ ഈ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ഇതിൽ തന്നെ ഷോയിൽ തന്നെ ഉള്ളൊരു റൂളാണ് ഇവിടെ പെണ്ണോ ആണോ എന്നൊരു വ്യത്യാസവുമില്ല.
ജെൻഡർ അല്ലേ?
അതായത് ഒരു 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 വ്യക്തി ഒരു വ്യക്തി അവരുടെ വ്യക്തിത്വത്തിൽ എങ്ങനെ അവിടെ ഇത്രയും കാലം ഈ ഓരോ ഓരോ പ്രലോഭനങ്ങളിൽ നിന്ന് പിടിച്ചു നിൽക്കുന്നു എന്നുള്ളൊരു റിയാലിറ്റി ഷോയാണ്. ഒരു അങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഈ വിമൻ കാർഡ് എടുക്കുന്നതും അതുപോലെ തന്നെ വിധവ കാർഡ് എടുക്കുന്നതും ഒക്കെ ഒരു ഒരു അതൊരു മോശം മോശം എന്നല്ല, അത് പാടില്ലാത്തൊരു കാര്യമാണ്.
അതെ അതെ വിധവാക്കാട്ട് എടുക്കുന്നു.
അവിടെ ഒരു ഗെയിം പ്ലെയർ ആയിട്ട് നിന്ന് എത്രത്തോളം മനോഹരമായി കളിക്കാൻ സാധിക്കുമോ അത് മാത്രം കളിക്കുക. അതിനപ്പുറത്തേക്ക് ആരായിരുന്നാലും, ഇപ്പൊ അനുമോളായിരുന്നാലും അല്ലെങ്കിൽ ആരായിരുന്നാലും ഇവരെല്ലാവർക്കും ഒരു ഒരു
അനുമോളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അനുമോള് കയറുന്നതിന് മുമ്പേ പറഞ്ഞിട്ട് പോയി ഞാൻ കരയില്ല. സ്റ്റാർ മാജിക്കിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കരയുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷെ അനുമോളുടെ വിചാരം ഇപ്പോഴും സ്റ്റാർ മാജിക്കിൽ തന്നെയാണ് താൻ ഇരിക്കുന്നതെന്നാണ്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കരയില്ല എന്ന് പറഞ്ഞു ഓ ഞാൻ ഓടിപ്പോയി കരയുന്നത് കാണാം.
ഞാൻ ഞാൻ ഞാൻ
എനിക്ക് പൊക്കമില്ലെന്ന് പറഞ്ഞു, പൊക്കമില്ലാത്തത് എന്റെ കുറ്റമാണോ? ആ ഒരു സെൻസിലൊന്നും എടുക്കുന്നില്ല. കുറച്ചും കൂടിയൊക്കെ ബോൾഡായിട്ട് കളിച്ചാൽ നന്നായിട്ട് വരും.
പക്ഷെ അനുമോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇഷ്ടമാണ് ഇപ്പോഴും ഇഷ്ടമാണ്.
അതെ
അപ്പൊ അവര് വന്നപ്പോഴേക്കും കുറച്ച് നിലവാരമുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയത് അവർ തന്നെയാണ്.
അതെ അതെ അതെ
ബാക്കി ബാക്കിയുള്ള പിന്നെ വേറൊരു കാര്യം, ഒരുപാട് പേരൊന്നും അതിൽ ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നി തോന്നിയായിരുന്നു അത്.
ആ അതെ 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 എല്ലാവരും അങ്ങനെ തന്നെ. ആരും അത്ര വലിയ ആക്റ്റീവ് അല്ല. ഈ അനീഷിനെതിരെ മാത്രമാണ് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നത്.
അനീഷാണ് ആക്ച്വലി ഒരു ഗെയിമാണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക്, അതായത് പുള്ളി ആരെന്ത് പറഞ്ഞാലും ഒരു കാര്യം പുള്ളിയെ ശ്രദ്ധിച്ചാൽ കൊള്ളാം, പുള്ളിക്ക് വിഷമമൊന്നുമില്ല, ആരെന്ത് പറഞ്ഞാലും ഓ ശരി എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് അത് വേണം.
അതെ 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 ഉം തീർച്ചയായിട്ടും.
മനസ്സിലായി? ഒരു ഗെയിം പ്ലാനിൽ അത് വേണം. എനിക്ക് തോന്നുന്നു പുള്ളി പറഞ്ഞില്ലേ കുറെ സർക്കാർ ജോലി എന്തോ മാറ്റി വെച്ചിട്ട് ഇത്രയും വർഷം ഇതിനു വേണ്ടി പഠിച്ചു വന്നു എന്നുള്ളത്. ഒരു ഭാഗത്ത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അത് വേറെ കാര്യം അല്ലേ?
അതെ അതെ.
എന്നാ ഒരു ഇതിനെങ്ങനെ എന്താണ് മെയിൻറ്റെയിൻ ചെയ്യണം, മറ്റു കാര്യങ്ങളിലും കൂടെ ഇടപെടണം. ഒരു ഒരു ഭാഗം മാത്രം നോക്കി പോകുന്നു.
അല്ല, പുള്ളി പുള്ളി പഠിച്ചിട്ട് വന്നത് മുൻ സീസണിൽ കണ്ടിട്ട് ആ സീസണിൽ ഉണ്ടായിരുന്ന ചിലരെ ഒരു ഒന്ന് രണ്ട് പേരെ അനുകരിച്ച് ഇവിടെ ആക്കി നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ പുള്ളി ഇങ്ങനെ ഫുൾ ടൈം നടപ്പായിരുന്നു ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
അഖിൽ മാരാറിനെയാണെന്ന് തോന്നാണോ? റോബിൻ, ഓക്കെ ഓക്കെ.
അതൊരു വല്ലാത്ത അതെ, നല്ല അത് വല്ലാത്തൊരു ഓളം തന്നെ ആയിരുന്നു.
റോ റോബിന് നല്ല ഇത് ഫാൻസ് ഉണ്ടായിരുന്നു.
അതായത് ഈ സീസണിൽ നമ്മൾ റോബിനെ കുറിച്ചൊക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഓളം തന്നെയായിരുന്നു. പിന്നെ അഖിൽ മാരാരുടെ ആ ഒരു ഇതൊക്കെ എടുക്കുന്നുണ്ട് പുള്ളി, പക്ഷെ അതൊന്നും തന്നെ പറ്റുന്നില്ല. പിന്നെ എല്ലാവരും പറയുന്നത് ജിന്റോയുടെ സ്ട്രാറ്റജി ആണ്. ഇതുപോലെ ജിന്റോയും ഇതുപോലെയായിരുന്നു. അതായത് ഡിസേർവിങ് അല്ലാത്ത ഒരാളായിരുന്നു ജിൻഡോ എന്ന്.
ജിൻഡോ തീർച്ചയായിട്ടും അതിപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഒട്ടും ഡിസേർവ്ഡ് അല്ല.
അതെ, അല്ല
ജാസ്മിൻ വെരി ഡിസേർവ്ഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്.
ആയിരുന്നു.
ജാസ്മിൻ ആയിരുന്നു സത്യത്തിൽ അവിടെ നിന്ന്. കാരണം ഇത്രത്തോളം സഹിച്ചും ആ ഒരു പെണ്ണ് സൈബർ അറ്റാക്സ് ആയിരുന്നാലും അതിനകത്തുള്ള അറ്റാക്സ് ആയിരുന്നാലും എല്ലാം സഹിച്ച് അവിടെ നിന്നു, നൂറ് ദിവസം നിന്നു എന്നുള്ളൊരു സെക്കൻഡ് ഇതെങ്കിലും കൊടുക്കേണ്ടത്.
അതെ,
പക്ഷെ അതുപോലും കിട്ടിയില്ല. പക്ഷെ ജിൻഡോ അർഹനല്ല എന്തായാലും.
ആ അല്ലായിരുന്നു. പക്ഷെ അതുപോലെയാണ് ഇപ്പോൾ അനീഷ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരാർത്ഥികൾ എല്ലാവരും അനീഷിനൊരു സ്ക്രീൻ സ്പേസ് കൊടുക്കുന്ന രീതിയിൽ മോർണിംഗ് ടാസ്കിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മോശം ആളായിട്ട് തോന്നുന്നാരെന്ന് ചോദിക്കുമ്പോൾ അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും അനീഷിനെ തന്നെ പറയുന്ന ഒരു അവസ്ഥയാണ്. അവിടെ അത്രയും സ്ക്രീൻ പ്രസൻസ് അയാൾക്ക് കിട്ടുകയാണ്. അത് ഇവർ ഓർക്കുന്നില്ല, ഇവർ അതറിഞ്ഞ് കളിക്കുന്നതുമില്ല. അയാൾക്ക് മുന്നോട്ട് വരാനുള്ള
ലാലേട്ടൻ അന്ന് വന്നിട്ട് ഇവര് കുറ്റം പറയുന്നില്ല അനീഷിനെ കുറിച്ച് പറയുമ്പോ എല്ലാവരും അനീഷ് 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 എന്നുള്ള പേരാണ് ആൾക്കാരുടെ മനസ്സിൽ രജിസ്റ്റർ ആവുന്നത്.
പറ അതെ മനസ്സിലോട്ട് വരുന്നത്. അതെ,
ഈ നമ്മുടെ ജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് നെഗറ്റിവിറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു പോസിറ്റിവിറ്റി അതേ നെഗറ്റീവ് ക്യാരക്ടറിന് തന്നെ കൊടുക്കുന്ന ഒരു ഇതുണ്ട്.
കൊടുക്കുക എന്നുള്ളതാണ്.
അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ രേണുസുധി ആയിരുന്നാലും ഈ ശാരിക എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വെറുക്കപ്പെട്ട രീതിയിൽ സമൂഹത്തിൽ അവതരിക്കപ്പെട്ട ഒരാൾക്കാരാണ്.
അതെ അതെ,
അതായത് ഒരുപാട് വെറുപ്പ് ഇവര് സ്വീകരിച്ച ആൾക്കാരാണ്.
സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു
ഒരു ടൈം കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ എന്ത് ചെയ്യും, ഇവരെന്തെങ്കിലും പോസിറ്റീവ് കണ്ടിട്ടല്ലെങ്കിൽ പോലും, ഇവരൊരു പോസിറ്റീവ് ഇല്ലെങ്കിൽ പോലും ഈ പ്രേക്ഷകർ മറ്റാരെങ്കിലും വന്ന് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും വന്ന് ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പ്രേക്ഷകരാണ്.
പറയുമ്പോ അതെ മാറ്റും.
അതായത് ക്വാളിറ്റി ഇല്ലെങ്കിലും അവർ ഏതെങ്കിലും ഒരു തരത്തിലൊന്ന് പിടിച്ചു നിർത്തും. അങ്ങനെയാണ് ഇവർ ഈ ബിഗ് ബോസിലൊക്കെ എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഉം
അതായത് അങ്ങനെയാണ് ഒരു നെഗറ്റീവ് പറഞ്ഞ് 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 അത് പിന്നെ ഒരു പോസിറ്റീവ് ആക്കി എടുക്കേണ്ട, നമ്മുടെ ആളാണ് ഈ നെഗറ്റീവ് പറയുന്ന ആളെന്നുള്ളൊരു ഇത് ചിലർക്ക് വരും, അങ്ങനെ ഒരു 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 അവസ്ഥ വരും.
ഉം പക്ഷെ ഒരു മാറ്റത്തിലേക്ക് വരാനായിട്ട് രേണു സുധി ശ്രമിക്കുന്നത് പോലുമില്ല. അതല്ലേ കഷ്ടം.
അതാണ് അതാണ് ഈ അതുപോലെയാണ് ഈ ആരാണ് അനീഷ് അല്ല അനീഷ് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെയും ഈ ആൾക്കാർക്ക് ഒട്ട് വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇപ്പൊ അനീഷിനെ മാത്രം കേട്ട് കേട്ട് ഇപ്പൊ പുള്ളിക്ക് ഒരു സപ്പോർട്ടേഴ്സ് ഉണ്ടായി എന്നാണ് ഞാൻ പറയുന്നത്.
ശാരിക ആ ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും അങ്ങനെ.
പുള്ളിക്ക് പറഞ്ഞതുപോലെ സ്ക്രീൻ സ്പേസ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നു, പുള്ളിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, പുള്ളിയെ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പൊ കൂടുതലും അവിടെ ഒരു പ്ലെയർ എന്നുള്ള രീതിയിൽ പേര് വരുന്നത് അനീഷിൻ്റെതല്ലേ, ചർച്ചാ വിഷയം അനീഷാണ്.
അതെ, അകത്തും പുറത്തും ചർച്ചാ വിഷയമാകുന്നത് അനീഷാണ് ആകുന്നത്.
അപ്പോ ഒരു കോമണർ വന്നൊരു ബിഗ് ബോസ് വിജയി ആകുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. ഒരു സെലിബ്രിറ്റികളുടെ കൂടെ
അത് വിജ അതെ, വിജയ് എന്ന് മാത്രമല്ല, ഒരു കോമണർക്ക് ഇത്രത്തോളം ഒരു ഹൈപ്പ്, അതെ ഹൈപ്പ് ആദ്യം തന്നെ കിട്ടുക എന്നുള്ളതൊരു അതെ അതെ
പ്രാധാന്യം കൊടുക്കുന്നത് കിട്ടുന്നത് ഭയങ്കര കാര്യമാണ്. ആദ്യം തന്നെ ഇതാക്കുക, എന്താണ് ക്യാപ്റ്റൻ ആക്കുക, പിന്നെ രണ്ടാമത് ഈ ഇദ്ദേഹത്തിന് ആർക്കും പുറത്താക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു ഒരു പ്രിവിലേജ് ഉണ്ട് അതിനകത്ത്.
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആക്കുക. അതെ അതെ അതെ
അപ്പോ വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അനീഷിനെ ചിലർക്കൊക്കെ അതില് ഗെയിമർ ആണെന്ന് സമ്മതിക്കുന്ന ചിലരെങ്കിലും ഉണ്ട് അല്ലെ?
ആ അതെ അതെ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
അവര് ഇപ്പൊ മറുപടി പറയുമ്പോൾ അനീഷ് നല്ലൊരു ഗെയിമർ ആണെന്ന് തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിലേക്ക് വന്നു.
അതെ,
കാരണം ആദ്യത്തെ വീക്കിൽ തന്നെ ഔട്ടാകേണ്ട ഒരു വ്യക്തിയായിരുന്നു, ആ ഒരു പ്രിവിലേജ് സ്വീകരിച്ചെന്നുള്ളതാണ്.
വ്യക്തിയായിരുന്നു.
എന്തായാലും ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സീസൺ, ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ ഒരു ഒരു വീട്ടിലിരുന്ന് കുടുംബത്തോടെയൊക്കെ ഇരുന്ന് കാണുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിലവാരമുള്ളൊരു ഷോയായി ആരും കാണാത്തത് കൊണ്ട് തന്നെ ഇവിടുന്ന് കുറേ പേരെ ഔട്ടാക്കി പുതിയ ആൾക്കാരെ കൊണ്ടുവരുമെന്നുള്ളൊരു ഒരു ഒരു കിംവദന്തി കേൾക്കുന്നു.
അതെ, കേട്ടോണ്ടിരിക്കും, കണ്ടറിയാം.
ശരിയാണോ എന്നുള്ളത് കണ്ടറിയാം.